ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കുന്നംകുളം ചെറുവത്താനി സ്വദേശിയായ യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. ചെറുവത്താനി അമ്മാട്ട് വീട്ടിൽ രവിയുടെ മകൻ 26 വയസ്സുള്ള വിഷ്ണുവാണ് മരിച്ചത്. ഇന്ന് രാത്രി 9 മണിയോടെ നാല് യുവാക്കൾ ചേർന്ന് ഇരുചക്ര വാഹനത്തിൽ വിഷ്ണുവിനെ കുന്നംകുളം റോയൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നാണ് ഇവർ ആശുപത്രി അധികൃതരെ അറിയിച്ചത്. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയ ഡോക്ടർമാർ ഇക്കാര്യം പറഞ്ഞതോടെ യുവാക്കൾ ആശുപത്രിയിൽ ആക്രമം അഴിച്ചുവിട്ടു. ഇതോടെ കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി മൂന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തു. മരിച്ച വിഷ്ണുവിന്റെ മൃതദേഹം കുന്നംകുളം റോയൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതേസമയം കുന്നംകുളം ചിറ്റന്നൂർ ആനപ്പന്തിയിൽ സംഘർഷം നടന്നതായും അവിടെ വച്ച് പരിക്കേറ്റതാണ് വിഷ്ണുവിന്റെ മരണത്തിന് കാരണമെന്ന പ്രചാരണം ഉയർന്നിട്ടുണ്ട്. ഇതോടെ പോലീസ് ആനപ്പന്തിയിലെത്തി ഏതാനും പേരെ കസ്റ്റഡിയിലെടുത്തതായാണ് വിവരം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.